കീരമ്പാറ പഞ്ചായത്തിലെ കാളക്കടവ് എക്കോ പോയിൻറ് കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന വിധം വികസിപ്പിക്കുന്നതിന് നടപടി ആരംഭിച്ചു. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്.
പെരിയാറും തട്ടേക്കാട് പക്ഷിസങ്കേതവും മലനിരകളും സംഗമിക്കുന്ന പ്രകൃതി രമണീയമായ പ്രദേശമാണ് പാലമറ്റത്തെ കാളക്കടവ്. ഒരു എക്കോ പോയിന്റാണിത്. പെരിയാറിന് ഇക്കരെ നിന്നുണ്ടാക്കുന്ന ശബ്ദം മലനിരകളിൽ തട്ടി അല്പസമയത്തിനകം പ്രതിധ്വനിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ എക്കോ പോയിന്റാണിതെന്ന് പറയുന്നു. എക്കോ പോയിന്റും ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യവും ആസ്വദിക്കാൻ ഇപ്പോൾ വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. ഏറെ വികസന സാധ്യതയുള്ള പ്രദേശം കൂടിയാണിത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കാൻ കഴിയുന്ന വിധം കാളക്കടവിനെ ഒരുക്കുവാനാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന ടൂറിസം വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് നടപടികൾ. വികസന സാധ്യത പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഈ സ്ഥലം കേരളത്തിലെ ഏറ്റവും വലിയ എക്കോ പോയിൻ്റാണ്. വളരെ മനോഹരമായ ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ കൂവിയാൽ അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കിയാൽ മറുപുറത്ത് നിന്നും കൃത്യമായി വളരെ ക്ലാരിറ്റിയോട് കൂടി നമുക്ക് ആ ശബ്ദം റിട്ടേൺ കിട്ടുമെന്നുള്ള പ്രത്യേകതയാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം, ഇപ്പോൾ നമുക്കറിയാം തൊട്ടടുത്തുള്ള മൂന്നാറിലെ മാട്ടുപ്പെട്ടിയിലുള്ള ഒരു എക്കോ പോയിൻ്റ് ഉണ്ട്. പക്ഷേ അതിൽ നോക്കാൻ പതിന്മടങ്ങ് വളരെ സുതാര്യമായ നല്ല ഒരു ക്ലാരിറ്റിയുള്ള ഒരു സ്ഥലമാണ് ഈ കാളക്കടവ് എക്കോ പോയിൻറ്റ്. ഇവിടെ നിരവധി ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ കേരള ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലത്ത് ഒരു നല്ല സംവിധാനം ഒരുക്കാനുള്ള നടപടികൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പടവ് കെട്ടി ടൈലിട്ട് അതുപോലെ തന്നെ വഴികളെല്ലാം ഒരുക്കി നല്ല രീതിയിൽ ഭംഗിയാക്കി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പദ്ധതിയാണ് ഇവിടെ നമ്മൾ തുടങ്ങുവാൻ പോകുന്നത്.
തട്ടേക്കാട് പക്ഷി സങ്കേതം, ഇഞ്ചത്തൊട്ടി തൂക്കുപാലം, കൂരികുളം തടാകം, ചേലമല എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ടൂറിസം വികസന പദ്ധതിക്ക് സാധ്യതയുണ്ട്. ഇതിനുള്ള പദ്ധതി നടപ്പാക്കുവാനും ശ്രമം നടന്നുവരികയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിസങ്കേത കേന്ദ്രമായ തട്ടേക്കാട് നമ്മുടെ ഇതിനകത്ത് പെട്ട ഒരു ഏരിയയിൽപ്പെട്ടതാണ്. തട്ടേക്കാട് നമ്മൾക്കൊരു സാധ്യതയുണ്ട്. അതിനൊപ്പം തന്നെ ചരിത്രമുറങ്ങുന്ന ചേലമലയിലെ ട്രക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്കൊരു പോയിൻ്റ് അവിടെ രൂപീകരിക്കാൻ സാധിക്കുന്ന ഒരു പോയിൻ്റാണ്. അതുപോലെ തന്നെ കൂരുകുളത്ത് ആമ്പൽപ്പൂവൊക്കെ നിറഞ്ഞെടുക്കുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലമുണ്ട്. നാലാമതായിട്ട് നമുക്ക് ഈ നമ്മൾ നിൽക്കുന്ന കാളക്കടവ്, അഞ്ചാമതായി നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഇങ്ങനെ ഈ അഞ്ച് ഡെസ്റ്റിനേഷൻ ഞങ്ങൾ വികസിപ്പിക്കുവാനായിട്ട് ബന്ധപ്പെട്ടുള്ള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ടൂറിസം, ഇത്രയും ടൂറിസം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ ഈ പഞ്ചായത്തിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു ദിവസം പൂർണ്ണമായിട്ടും അവർക്ക് ഈ മേഖലകളിൽ കറങ്ങുവാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു ഏരിയയാണ്. ഇവിടെ നിരവധി ആൾക്കൊരു തൊഴിൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പഞ്ചായത്തിനും വരുമാനം ഉണ്ടാകും, ബിസിനസ്സുകാർക്ക് വരുമാനം ഉണ്ടാകും. അങ്ങനെ സാധ്യതകളുണ്ട്.
News desk K C V news.